കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതും ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്, പയ്യോളി ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇതിന് കുറച്ച് ഫ്രൈ ചെയ്തതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മസാല സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മൈദപ്പൊടിയാണ് എടുത്ത് വെച്ചേക്കണേ. 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയുണ്ട്. 1 കിലോൻ്റെ അളവാട്ടോ ഞാൻ പറയണേ. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇനിയും കുറച്ച് മറ്റ് മസാലകൾ ചേർത്ത് കൊടുക്കണം. അതിന് കുരുമുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. 1 table spoon Kashmiri red chilli powder ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടേബിൾ സ്പൂൺ വരെ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഇനിയും ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് പൊടിച്ചത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ലോ വെളിച്ചെണ്ണ, അതായത് കുറച്ച് വെളിച്ചെണ്ണ മതി. നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ചിക്കനിൽ നിന്നും കുറച്ച് ഓയിൽ ഇറങ്ങി വരും. അപ്പോൾ അതനുസരിച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. നന്നായിട്ട് ചിക്കൻ വേവണം. നമ്മൾ ഇനിയും ഇത് വേറെ ഇനിയും വേവിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധം ഫുള്ളായിട്ട് ചിക്കൻ വെന്ത് കിട്ടുന്ന രീതിയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ചിക്കൻ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് അവിടെ, അതവിടെ ഇരിക്കട്ടെ. അതിനകത്തേക്ക് ഒരു ചെറിയ ഒരു മസാലയും കൂടി നമുക്ക് ചേർത്തിട്ട് വേണം ഇതിനെ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 അല്ലി ചെറിയുള്ളിയും 10 അല്ലി വെളുത്തുള്ളിയും, പിന്നെ ഒരു 10 വറ്റൽമുളക്. ഞാനത് മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്, എരിവുള്ളതും പിന്നെ കാശ്മീരി മുളകും കൂടി കൂടിയിട്ട്. കാരണം ഇതിൽ എരിവുള്ള പൊടി കുരുമുളക് പൊടിയും ചേർത്തേക്കണോണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. നല്ല എരിവ് വേണ്ടവർ കാശ്മീരി ചില്ലി ഒഴിവാക്കിയിട്ട് ഇത് മാത്രം എടുത്താൽ മതി. പക്ഷേ നല്ല എരിവായിട്ട് മാറും കേട്ടോ. പിന്നെ ഇത് നമ്മൾ വഴറ്റി ചേർക്കണോണ്ട് തന്നെ കുറച്ച് എരിവ് കുറവുണ്ടാവും. എങ്കിലും ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം, ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പകുതിയും കൂടി നമ്മൾ ഈ ഇറച്ചിയിലേക്ക് ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ചതച്ചെടുക്കും. അപ്പോൾ നമ്മൾ മസാല അതാ ചതച്ചെടുത്ത് വെച്ചു. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി, അരക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ പകുതി മസാല ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചിക്കനിലേക്ക്. ബാക്കി പകുതി നമ്മൾ നാളികേരം ഒന്ന് ക്രഷ് ചെയ്തിട്ട് നാളികേരത്തിൻ്റെ കൂടെ നമ്മൾ തിരുമ്മി ചേർക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് വറുക്കാൻ വയ്ക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ടില്ല, കുറച്ച് ഓയിലാണ്. നമുക്ക് ആ ബാക്കി വന്ന ഓയിൽ നമുക്ക് നമ്മുടെ നാളികേരമൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നാളികേരത്തിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിയും നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഒരു അര മുറി നാരങ്ങയും കൂടി പിഴിഞ്ഞ് ചേർക്കണം. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ മസാല ചേർക്കണതിൻ്റെ ഒപ്പം തന്നെ അരമുറി നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് വേണം വറക്കാൻ വയ്ക്കാൻ. നാരങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ വിനെഗർ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് മീഡിയം ഒന്ന് ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മളിത് ആ ചിക്കൻ വറുത്ത് ഞാൻ മാറ്റി വെച്ചു. അതിൽ നിന്നുള്ള എണ്ണ ഞാൻ അങ്ങനെ തന്നെ ഊറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ ആ എണ്ണ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിന് കൂടെ ഞാൻ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ നെയ്യ്. ഇനി നമ്മൾ ഈ മാറ്റി വെച്ചിരുന്ന നാളികേരം പിന്നെ ആ മസാലയുടെ പകുതി ഉണ്ടല്ലോ, അതിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പില എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ എണ്ണയിൽ വീണിട്ട് അത് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ഈ നാളികേരവും മസാലയും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോവാണ്ട് നല്ല ചുമക്ക വറുത്തെടുക്കണം ഈ കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്തിട്ട്. എന്നിട്ട് ഇത് നമ്മുടെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് ഇതിനകത്തേക്ക്, കാരണം നമ്മുടെ ഇത് മസാല കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഉപ്പുണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മുടെ പയ്യോളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ആ മസാല കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.